തങ്കങ്ങള് വരി, രണ്ട് തങ്കങ്ങള് എന്റത് വരി, മൂന്നെണ്ണം.
ഓ ഇപ്പോ
ಹೋತೋಗಿದ್ದು.
ಟೀಚರ್ ನನ್ನ ತಬ್ಕೊಂಡು ಪರವಾಗಿಲ್ಲ ಅಂತೆಲ್ಲ ಹೇಳಿಲ್ಲ ಹೇಳಿಲ್ಲ.
ಅಳ್ಬೇಡ ಅಂತ.
നമ്മളുടെ മട്ടൺ ബിരിയാണി അല്ല സോക്കറെ, മട്ടൺ ബിരിയാണിക്കില്ല പരിപാടി നടന്നുകൊണ്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊടകിലാണ്. കൊടകിൽ കവിൻ്റെ ചങ്ങായി ആയിട്ടുള്ള സുജിത്തിൻ്റെ കല്യാണം കല്യാണത്തിന് വന്നെയാണ്.
സുജിത്തിന്റെ കല്യാണത്തിന് വന്നിട്ടാണ്.
കൊടക് രീതിയിലുള്ള കല്യാണേനും. അപ്പോൾ കല്യാണമെല്ലാം മേലെ നിന്ന് കഴിഞ്ഞു, നമ്മൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോനകത്ത് നമ്മൾ കല്യാണവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത ഫുഡ് പരിപാടി, കല്യാണം കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേനും. അതുപോലെ തന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് വെയിറ്റ് ചെയ്തിരുന്നതുകൊണ്ട് അങ്ങനെ ചേർക്കാത്തതാണ്. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ പൊന്നമ്മേനടുക്ക് പോകുന്ന പരിപാടി, അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡും പരിപാടി അല്ലേ കല്യാണത്തിന്റെ
അതെ അതെ. ആ മെയിന് കല്യാണത്തിലുള്ള മെയിൻ കാര്യം തന്നെ ഫുഡ്.
ഫുഡ്
ഫുഡ്.
ആ
ഇവിടെ ഇവിടെ നമ്മളെ കല്യാണം കഴിഞ്ഞത് പത്ത് വർഷം മുന്നാണ്.
ഈ കല്യാണത്തിന് വരുന്നത് തന്നെ മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ വേറെ എന്നാന്ന് പിന്നെ പിള്ളേരെല്ലാം നോക്കാൻ വേണ്ടി അഭി അഭി ക്യാമറ പിടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് കഴിഞ്ഞൊരു പത്ത് വർഷം മുമ്പ് നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്ത് ബുഫേനും ഫുഡ് ബുഫേ തന്നെ അങ്ങനെ ഉണ്ടായത്.
ആ ആ അതെ
നമ്മളെ വീട്ടിലുണ്ടായത് ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു ബിരിയാണി അങ്ങനെ ഐസ്ക്രീം അങ്ങനെ.
അതെ അതെ.
ഇവിടെ വരുമ്പോൾ ഒരുപാട് ഐറ്റംസ്. എന്തെല്ലാം മണിയായിട്ട് അന്നത്തെ കല്യാണത്തിനുണ്ടായത്
അന്നത്തെ നമ്മളുടെ കല്യാണത്തിൽ ചിക്കൻ ചില്ലി, ബിരിയാണി, പിന്നെ കണ്ടമാനം കുറേ സാധനങ്ങളുണ്ട്, സ്വീറ്റ്സ് അത് ഇത് എന്നെല്ലാം ആയിട്ട്.
കേസരി അത് ഇത് കൊറേ ഉണ്ട്.
കുറേ.
ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് പിന്നെയും അതൊരു ആഗ്രഹം മാറുന്നില്ല, ഇങ്ങനത്തതെല്ലാം നമ്മൾ ആക്കിയിട്ടുണ്ടായാൽ.
അതെ, നമ്മളെ കല്യാണ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഫുഡിൻ്റെ ഒന്നും അധികം ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഈടെ നമുക്ക് ഇവിടുത്തെ കല്യാണത്തിനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം ഒന്ന് മുഴുവനായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് നേരെ അതിന് ശേഷം പൊന്നമ്മേനെ അടുത്ത് പോകാം.
ആ
പൊന്നമ്മേനെയും കണ്ടില്ല നമ്മൾ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. എൻ്റെ
പണ്ടാരിൻ്റെ അടുത്ത് ചോദിക്കാം എന്തെല്ലാം ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത് ചോദിക്കാം. സൗകര്യം ഒരു മിനിറ്റ് വരെ. നിങ്ങളാ മെയിന്?
ഇല്ല, സത്യം.
ഇത് എന്തെല്ലാം ഐറ്റം ഉണ്ടെന്ന് അറിയുമല്ലേ?
ഐറ്റം മെനു അവിടെ തന്നെ ഉണ്ട്, എഴുതി വെച്ചു.
അതെയാ,
മെനു ലിസ്റ്റ് അവിടെ.
നമുക്ക് മെനു ലിസ്റ്റ് വായിച്ചിട്ട് എന്തെല്ലാം ഉണ്ട് ഇല്ല എന്നെ ക്ലിയർ ആയിട്ട് പറയാ.
കുറേ ചെമ്പ് കുറേ ചെമ്പ് കാണുന്നുണ്ട്. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടാകുന്നതായിരിക്കും.
ഇതാ
ഇത് ഇന്നലത്തെ, അത് ഇന്നലത്തെ.
ആ ഇത് ഇന്നത്തതല്ലേ? അപ്പോ ഇത് ഇവിടുത്തെ ഇന്നത്തെ കല്യാണ പരിപാടിയില് ഇപ്പൊ ചിലപ്പോ ഹോട്ടലിലെല്ലാം ഫുഡിന്റെ മെനു ഉണ്ടാവുമല്ലേ, അതേമാതിരി ഇത് ഇന്ന് എന്തെല്ലാം ഉണ്ട് എന്നില്ലതിനെ എഴുതി വെച്ചിന്. ഇതിനിപ്പോ നമ്മൾ രാവിലെ നാഷ്ടാക്കിയത് പുളിയോഗര, ചട്നി, ഉപ്പിട്ട്, കേസരി ഭാത്ത്, കാപ്പി. അയ്യാ ഇത് ഉച്ചക്ക് ചോറത്തെ chicken curry, mutton biryani, raita, curd rice, sambar, പല്യ, കബാബ്, പിന്നെ നമ്മളുടെ കുമ്പളങ്ങന്റെ അലുവ, പിന്നെ അച്ചാറ്, തൈര്, ഫ്രൂട്ട് സലാഡ്, ബീഡ. ഇത് ഫുള്ള് വെജിന്റെ ബീഡ.
ബീഡിയാ
ബീഡ നമ്മൾ അടക്ക വെറ്റില തിന്നോലെ ലാസ്റ്റിക്ക് ആ അത് എഴുതി വെച്ചിന്.
അതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞാൽ ഇത് ഇവരുടെ ഇന്നത്തെ മെനു.
ഓ
ആ അപ്പൊ ഇത് ഇവിടെ എന്തിൻ്റെ ഈ ലിസ്റ്റിൽ അതിൻ്റെ എല്ലാ പാചകങ്ങൾ ഇവിടെ നടന്നുകൊണ്ട് അപ്പുറം നടന്നുകൊണ്ടുണ്ട്.
മെനു ആ
ചിക്കൻ ചിക്കൻ ഗ്രേവി ആയിക്കൊണ്ടുണ്ട്,
Karnataka style chicken curry.
കബാബൊക്കെ mix ആയിക്കൊണ്ടുണ്ട്. ഇവിടെ ഇവര് സാമ്പിൾ ആക്കി വെച്ചത് റെഡിയായിന്.
Hi,
Fruit salad, fruit ആ അതവിടെ ഫ്രൂട്ട് കട്ടിങ്, സലാഡൊക്കെ കട്ടിങ് നടന്നുകൊണ്ട്.
fruit salad.
വെജ് കറി റെഡി ആയിന്. ಅದರಲ್ಲಿ ഇതാ ഇത് കുർമ തോരൻ, ഇതേനാ ചില്ലി. അവിടെ കബാബ്, ഇവിടെ ചില്ലി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വന്നെങ്കിൽ ഇത് ഇതാ നമ്മളുടെ കുമ്പളങ്ങ, ഇത് അളുവാക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ നമ്മൾ അറിയാലേ, കുമ്പള നമ്മൾ തൈര് കറിയെല്ലാം ഉണ്ടാക്കുമല്ലേ.
കുമ്പളങ്ങ അലുവ. ആ അപ്പൊ ലേറ്റ് ആവോ? അലുവയെല്ലാം ആക്കണ്ടെങ്കിൽ കുറെ സമയം വേണ്ടേ?
ആ ഇതിവിടെ വെജുകാർക്ക് കൊടുക്കാനില്ല ബജ്ജി. ഇത് വെജ്ജിക്ക് ഇരുപതല്ല, വെജ്ജിക്ക് കൊടുക്കാനില്ല നമ്മളുടെ ഈ മുളകില്ലേ, ഇതിന്റെ ബജ്ജി ഇട്ടോണ്ടുണ്ട്. എന്താ പറഞ്ഞ വെജ്ജിക്ക് തിന്നുന്ന ആൾക്കാർക്ക് സൈഡീസ് വേണല്ലേ.
ആ ഹാ ഹാ ഇതെന്തോ പറയാണ്ടല്ലോ നമ്മളെ.
ആ ഇത് മുളക്, മുളക് ബജ്ജി.
അല്ല, മുളക ബജ്ജി, മുളക ബജ്ജി, മുളക ബജ്ജി,
ആ ഇത് ഇതിന്റെ പേരെന്നെ ബജ്ജി മുളക്.
ബജ്ജി മുളക്. ആ ആ ഹാ
ആ എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ബാക്കിലേക്ക് പോയെങ്കിൽ ബിരിയാണി ആയിക്കൊണ്ടില്ലത് ഇവിടെ നമ്മളുടെ മട്ടൺ ബിരിയാണി അല്ല സോക്കറെ, മട്ടൺ ബിരിയാണിക്കില്ല പരിപാടി നടന്നുകൊണ്ടുണ്ട്. ഇനി ഇത് ദമ്മ്, ഇതിന്റെ പ്രൊസീജിയർ എല്ലാം നടക്കാനുണ്ട്. ഇതിവിടെ വെജ് പളവ് റെഡി ആയിന്. എന്നിട്ട് ഇതെല്ലാം നമ്മൾ ആക്കിയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുമ്പോൾ അതിന്റെ ഭംഗിയെല്ലാം ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് വിവരമായിട്ട് ഒന്നൊന്ന് ക്ലിയർ ആയിട്ട് കാണാം.
കാണാം. എല്ലാവരും അറിയുന്നതായിരുന്നു കേട്ടോ, സന്തോഷം. ഐ എല്ലാവരും ആ സെൽഫി. ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ നമ്മൾ പൊന്നമ്മേനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നു.
അതെ,
ഇപ്പോൾ നമ്മൾ രാവിലെ എത്തുന്ന സമയമായല്ലോ, പത്തര മണിയായല്ലോ.
അത്രയായില്ലേ?
കല്യാണ ചടങ്ങുള്ളതുകൊണ്ട് ഓടി നമ്മൾ ഇവിടെ വന്ന് കല്യാണ ചടങ്ങ് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോയി അമ്മേനെയും കണ്ടിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ല അമ്മേട്ടാ, അല്ലേ പ്ലാന്?
അമ്മേനെല്ലാം കണ്ട് വയ്യ. ആ വയ്യ കണ്ട്.
അതെ, അമ്മനെ കണ്ടിട്ട് ബാക്കി പറഞ്ഞിട്ട് ഒരു ഇച്ചിരി റെസ്റ്റ് എല്ലാം എടുത്തിട്ട് ചോറുന്ന സമയത്തേക്ക് വരാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ചേഞ്ചസ് കിട്ടും. എന്താ പറഞ്ഞ, ഇപ്പൊ ആൾക്കാരെ ആരും ഇല്ല,
അതെ
അതെ,
അപ്പൊ ആൾക്കാരെന്നെ ഉണ്ടാവുള്ളൂ.
ചേഞ്ചസ് ആവും.
അതെ,
എന്നാ പോവാ എന്നാല്. നല്ലൊരു കാലാവസ്ഥയാട്ടോ ഇന്നത്തെ, അധികം വെയിലില്ല, ചെറിയ ചാറ്റിൽ മഴയുണ്ടായി.
വഴി
ഹായ്
ഇതൊന്ന് ഇതൊരു വെറൈറ്റി ആപ്പിള്. എന്താ പറഞ്ഞത്, ഇത് ഇങ്ങനെ വരുന്നത്, ഇതേ ഒരു പാക്കിങ്ങിൽ വരുന്ന ഭയങ്കര സ്വീറ്റ് അത്ര. ഇന്ന് ഞാൻ ഇന്ന് ഇതുവരെ തിന്ന് ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല. ഇപ്പൊ ഒന്ന് എടുത്ത് അനിയത്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പറയണം.
പറയാം.
ആ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി നമ്മളുടെ കൊടക് സ്പെഷ്യൽ.
ഇതെല്ലാ പ്രാവശ്യവും വീട്ടിലേക്ക് പോകുമ്പോൾ മണിയാട്ടൻ ഇങ്ങനെ നാരങ്ങയും ഇവിടുത്തെ എന്തെല്ലാം വെറൈറ്റി സംഭവമുണ്ട് ഇതെല്ലാം.
ആ ആ അതെ അതെ, എല്ലാം വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് തിന്ന് നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് പറഞ്ഞാൽ മതി.
അപ്പൊ അങ്ങനെ നമ്മള് ഓ ഈ കൊടകിന്നേക്കെല്ലാം വരുമ്പോലെ ഒരു മൊത്തത്തിലല്ലേ കവി.
മാറ്റമല്ലേ?
ഓ പൊന്നമ്മ ആളിക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ ഈ മുത്തുകൾ നിർത്തി വാക്ക് പറയാ തങ്ക സാമോ
അത് പിന്നെ അത് പിന്നെ
ഇപ്പൊ ഞമ്മളിപ്പൊ രണ്ടാമതായി കേട്ടാ.
സാമോ മൂക്കുളു കൊണ്ടിട്ട്
എന്നെ മൈൻഡ് കൂടി ആക്കിയിട്ടില്ല.
അമ്മ എന്നെ ആദ്യം കണ്ടിനി മിഞ്ഞാന്ന്.
അല്ല, എന്നെ
ആദ്യം കണ്ടു അതിന്റെ മൂക്ക് നോക്കുടാ തങ്കോ. എന്താ എന്താ
നമ്മളെന്നും മൈൻഡാക്കുന്നില്ല മോനേട്ടാ, കണ്ടിട്ടേ ഇല്ല.
എന്നെ തീരെ കണ്ടിട്ടേ ഇല്ല, ഞാൻ വന്നത് അറിയൂല്ല.
അപ്പൊ പിന്നെ നമ്മളാ ബെറ്റർ.
ഇപ്പൊ എന്റെ തങ്കങ്ങള് വരി, രണ്ട് തങ്കങ്ങള് എന്റത് വരും, മൂന്നെണ്ണം ഉപ്പാ.
ഓ ഇപ്പൊ
അതിനെ തല്ലാനാവില്ല.
കണ്ടാ ഇപ്പൊ നമ്മളെ ഇല്ല, മൈൻഡ് ആക്കിയിട്ടില്ല. എന്റെ ഞാൻ വന്നത് അറിയാ.
നമ്മൾ ഇവിടെ ഉണ്ടാവണം. ഇത് എപ്പാങ്കൊരിക്ക ഇതില് കിണാവില് വന്നിട്ട് പോണ അങ്ങനെ പോവുക.
അമ്മ malayalam പഠിച്ചു. കിനാവില് വന്നിട്ട് പോണെങ്ങനെ ആ കിനാവ്.
കിനാവ് ആ അതിടിയില്ല ആ വാക്ക്.
എന്റെ സ്വാമിയും എന്റെ കുട്ടി എന്നെ
സ്വപ്നം പറയാ.
നമ്മളാരാ ഇപ്പോ?
ഇതാ
ഇത് അമ്മന്റെ ഇപ്പത്തെ സെക്യൂരിറ്റി ഗാർഡ്.
ആ
എവിടെ പോട്ടെമ്മാ, അത് വിടൂല.
അമ്മ എവിടെ പോകണ്ടോ അവിടെ ഉണ്ടാവും അത്.
ഏ
മായി വേണ നിങ്ങക്ക്?
നമ്മൾ ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയ പാട് ഈ ഒരു ഗ്രൗണ്ടിൽ വന്നിട്ട് നമ്മൾ ബൈക്ക് ഓടിച്ചിരുന്നു.
പെണ്ണ് ഓടിയിട്ട് പ്രേസ് എടുത്ത ഗ്രൗണ്ടാണ് ഇത്. ഒരിക്കൽ തോത്ത് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും മോളും കൂടി കരഞ്ഞിന്.
ഇവള് പെണ്ണ് പെണ്ണ് ഓടിയിട്ട് ഫസ്റ്റ് വരുമ്പോ അച്ഛൻ അവിടെ ഇങ്ങനെ നിന്നിട്ട് കരഞ്ഞോണ്ടുണ്ടായി, കൈ കൊട്ടിയോണ്ട് കരയല്.
ആ ആ കരഞ്ഞോണ്ട് പറഞ്ഞാല് ജയിച്ചോളിനെ തോപ്പിച്ച്.
അച്ഛനക്ക് സന്തോഷായാലും സങ്കടായാലും അച്ഛനക്ക് അറിയലാന്ന്.
അച്ചക്കാരി അതെ. അപ്പോൾ ഈ ഗ്രൗണ്ടിലാണ് കവി ഓട്ട മത്സരം പരിപാടിയാണ്. കാരണം കവിൻ്റെ സ്കൂൾ അതാണ് കാണുന്നത്.
അതെ,
നമ്മൾ സ്കൂളിലെല്ലാം കയറിയിട്ട് മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ ടീച്ചർ ഉണ്ടാടാ?
കുട്ടീനെ എടുത്തിട്ട് പോയിട്ട് വരികെ.
ടീച്ചർ ഉണ്ടെന്ന് തോന്നുന്നു, ഇന്ന്
എനിക്ക് മേടി
വാ എന്നാ
ക്ലാസ് ഉള്ള ദിവസല്ലേ.
മിഞ്ഞാന്ന് വാക്ക് പറഞ്ഞത് എൻ്റെ അടുത്ത് ടീച്ചറ്.
എന്നാ വാ ഒന്ന് കണ്ടിട്ട് വരാം.
ആ
പിന്നെ നിങ്ങ എല്ലാവരെയും ചോദിക്കും അത് എപ്പ വന്നാലും.
എന്നെ ചോദിച്ചിനാ? ആ ഞാൻ എന്നാ അവിടെ പോയിന്ന് കണ്ടിട്ട് വരാം ടീച്ചറെ.
പിന്നെ നീ പോയിട്ട് വാ. ആ അമ്മ വരാനുണ്ടായി, ഇവിടെ കേറാനാണില്ല പറഞ്ഞിട്ട് വന്നിട്ടില്ല വരപ്പ,
സ്റ്റെപ്പ് ഉണ്ടോ അമ്മ? അതെ
ആ ശരി, ഓക്കെ.
നീ പോയിട്ട് വാ. ഇല്ലങ്ങ് ഞാൻ എപ്പോഴും വരുന്ന.
ഞാൻ വേഗം വരാം, പോയിട്ട് വേഗം വരാം.
ആ വേമ്പാ, ഏട്ടൻ കാത്തോണ്ടുണ്ടാവും.
ആ ഇവിടെ സാരി വിട്, ഞാൻ എന്നാലേ പോവും.
ആ
അയ്യോ
ഇത് അമ്മ അമ്മ അങ്ങനെ മുതൽ നിലം തേച്ചു അടിച്ചു വരുന്നത് ആ സാരി വെച്ചിട്ടാ.
മണ്ണുണ്ട നോക്കപ്പ. ആ എന്റെ സ്വാമി,
എത്ര എത്ര അമ്മ വന്നാലേ
ಇಲ್ಲಿ ಕಿರ್ಕಾಗತ್ತಿಗೆ ಯಾರು ಬರಬೇಡಿ, ನಿಮ್ಮ ನಿಮ್ಮ
ഒരു നമ്മള്
ഞങ്ങളുടെ റിദ്ദു ഇല്ലാണ്ടായി അല്ലേ?
ആര്
ഋദ്ദിക്കു
ഋത്തിക്കില്ല, ഋത്തിക്ക് സ്കോപ്പ് ഇല്ല. ഞാൻ പോയിട്ട് വരത്തും മേല.
ആയിട്ടാ പോയിട്ട് വമ്മ.
അപ്പൊ പോയിട്ട് വരാം നമുക്ക് മേല.
ആ ഇവിടെ നിക്ക ഏട്ടാക്ക് പറഞ്ഞു കവിതന്നവരെല്ലാരും വന്നോണ്ടുണ്ടെന്ന്.
അമ്മ ആ അമ്മേരെ സെക്യൂരിറ്റി ഉണ്ടല്ലോ,
അത് വിടൂല, കാലെടുത്താ അതും എടുക്കൂ.
സെക്യൂരിറ്റി. ആ നമ്മളെ വീട്ടിൽ പൂച്ചയാണമ്മ, ഇതേപോലെ.
അതെ, ഇവിടെയും ഉണ്ട്.
ഉം ആ
ഇരുന്നാ സരി മടിയിൽ വന്നിട്ട് കയറിയിരിക്കൂ.
അത് വേഗം തന്നെ നടക്കുന്നുണ്ട് കേട്ടാ.
പോയിട്ട് പെട്ടെന്ന് വരണപ്പ കവിത, ലേറ്റാക്കണ്ട.
ആ
ആ
അട്ട ഉണ്ടാവും നോക്കിക്കൊള്ളിയേ.
ഇല്ല
അട്ടിണ്ടാവും.
ഇല്ല ഇല്ല.
ഒരു വട്ടം കൂടിയൻ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ.
നമസ്തേ.
ಬೆಳಿಗ್ಗೆ ಸುಜಿತ್ ಮದುವೆ ಅಲ್ಲ,
ആള് കൊടുത്തല്ലേ.
ಓ ಹಾಗೆ ಕರ್ದಿದ್ನಾ?
ಅವ್ನು ಕರ್ದಿದ್ದ ಕರ್ದಿದ್ದ ಹಾಗೆ
ആ ടീച്ചർ
ಕರ್ದೆ.
ಬಂದು.
എന്തല്ല,
ಹ್ಮ್.
നമ്മൾ കണ്ടിട്ട് രണ്ടു മൂന്ന് വർഷമായല്ലേ?
ಅದೇ
ಹಾ, ಮೂರು ವರ್ಷ ಆಯ್ತಾ?
ആ എങ്ങനെയുണ്ട് സ്കൂളിലെ ടീച്ചർ, എങ്ങനെ പോകുന്നു?
ಹ್ಮ್.
ಹೇಗಿದೆ ಶಾಲೆಲ್ಲ, ಹೇಗೆ
ഓ
ಶಾಲೆ ಎಲ್ಲ ಹೀಗೆ ಇದೆ.
ಹೋಗ್ತಿದೆ ಅಂತ.
ಈಗ ರಜೆ ಮುಗಿಸಿ ಬಂದಿದ್ದು, ಎಲ್ಲ ಕಾಡು ತುಂಬಿದೆ ಅಲ್ಲ, ಕ್ಲೀನ್ ಆಗ್ಬೇಕು ಇನ್ನೊಂದ್ಸರಿ.
ದಸರಾ ರಜೆ ಮುಗಿಸಿ ಅಲ್ಲ?
ತುಂಬಾ ದಿನ ಆಯ್ತು ರಜೆ.
ಹೌದು.
ಇದು ಇನ್ನೊಂದು ಪಾಪಲ್ಲ
ಹೌದು, ಎರಡನೇದು.
ആ, ഇത് ಎರಡನೇ ಅವಳೆ.
ದೊಡ್ಡವನ್ ಬಂದಿಲ್ಲ
ದೊಡ್ಡವನು ಬಂದಿಲ್ಲ, ಶಾಲೆ.
ಇಲ್ಲೇ ಇದ್ದಿದ್ರೆ ಇಲ್ಲಿಗೆ ಸೇರಿಸ್ಬೋದಿತ್ತು.
ಅಲ್ಲ. ಬಾರ, ನಾನು ಎತ್ಕೊಳ್ತೀನಿ ಬಾರ.
ಒಂದ್ ನಾಲ್ಕನೇ ಕ್ಲಾಸ್
കാവിക്ക് പഠിപ്പിച്ച ടീച്ചറെ കാവിന്റെ കുട്ടി എടുക്കുന്ന അങ്ങനെ, കാവിന്റെ കുട്ടീനെ എടുക്കുന്ന അങ്ങനെ.
ಟೀಚರಾನ. അതെ, ഞാൻ ഇത്രക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ് വരെ എന്നെ പഠിപ്പിച്ച ടീച്ചറായത്.
ಯಾರಮ್ಮ?
അപ്പൊ ഞാൻ ഇത്ര
മീനാക്ഷി ടീച്ചറെ പറ്റി പറയാനേ സമയമുള്ളൂ. പണ്ട് ഓ ഒരു ഓടിയ കഥയുണ്ട്.
ಹೌದಾ?
ഇവൾ ഓടിയപ്പോ തോറ്റുപോയിട്ട് ടീച്ചർ സാറില്ല വീണ്ടും ഓടണം എന്ന് പറയുന്നത്.
ಅಲ್ಲ, ನಾನು ಫಸ್ಟ್ ಓಟ ಸ್ಪರ್ಧೆಯಲ್ಲಿ ಒಂದು ಸಲ ನಾನು ಸೋತೋಗಿ ಟೀಚರ್ ನನ್ನ ತಬ್ಕೊಂಡು ಪರವಾಗಿಲ್ಲ ಅಂತೆಲ್ಲ ಹೇಳಿಲ್ವ ನೀನ?
ಸೋತೋಗಿದ್ದು ಅಳ್ಬೇಡ ಅಂತ ಅಳೋದು, ಜೋರು ಅಳೋದು.
ಹಾ, ಅಳೋದು ಅದು ನನಗೆ ಇವಾಗೂ ನೆನಪಿದೆ, ನಾನು ಆಗಾಗ ಹೇಳ್ತೀನಿ ಮನೇಲಿ.
ಹ್ಮ್.
അതെ, നമ്മളെ ആദ്യം തോക്കുന്നവരോടെല്ലാം പറയാനുള്ളതില്ലേ, വിഷമിക്കണ്ട, ട്രൈ ചെയ്യുന്ന.
ಎಂತ ಹೆಸರಿಟ್ಟಿದ್ಯಾ?
ರಿಶ್ವಿಕ್.
ಋಷ್ವಿಕ್.
ರಿಶ್ವಿಕ್.
ಎಷ್ಟಾಯ್ತಪ್ಪ?
ಏ ಒಂಬತ್ತು ತಿಂಗಳು.
ടീച്ചറെ നല്ലോണം ഇഷ്ടമായി.
ಹ್ಮ್, ಮಲಗಿಬಿಟ್ಟಿದ್ದಾನೆ ಅಲ್ಲ?
ಟೀಚರ್ ಒಬ್ರೆ, ವನಜಾಕ್ಷಿ ಟೀಚರ್ ಇಲ್ಲ.
ಇಲ್ಲಪ್ಪ, ಅವ್ರು ಇವಾಗ ಕುಡಿಗೆ ಟ್ರಾನ್ಸ್ಫರ್ ಆಯ್ತು.
ಓ, ಅದನ ഒരു
ಏನಪ್ಪ,
മക്കള് കമ്മിയാ മേഡം ಈಗ?
ടീച്ചറും കൂടി ഉണ്ടായിരുന്നു, വനജಾಕ್ಷಿ ടീച്ചർ.
ಮಕ್ಕಳೇ ಇಲ್ಲ. ಡಿ ಬ್ಲಾಕ್ ಇಂದ ಬರೋ ಮಕ್ಳು ಅದು ಇಬ್ರು ಮಕ್ಳು ಇವತ್ತು ಬಂದಿಲ್ಲ.
അവർ കൂടിയൊക്കെ ട്രാൻസ്ഫർ ആയി.
ആ.
എന്താ സ്കൂളിന്റെ മിറ്റം കണ്ട, എന്താ ഫുള്ളായിട്ട്
ഉം.
ഇപ്പോ ദസറ ലീവ് കൊറേ ലീവ് കഴിഞ്ഞിട്ട് വന്നതുകൊണ്ട് മൊത്തം കാടായിന്ന് പറയാ ടീച്ചർ.
ചെടിയാ. ഓ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഇത് മാത്രം വൃത്തിയായിരുന്നു.
ആ, ഇനി വൃത്തിയാക്കണത്രേ.
പക്ഷെ ഇതെല്ലാം അങ്ങനെ തന്നെ ചെടി തന്നെ, അതിൽ വേറെ ഒന്നും കളയാനില്ല, എല്ലാം ചെടി തന്നെ. ഇടുന്ന എല്ലാവരും ഇത് കണ്ട മൊത്തത്തില് എല്ലാടിയും പൂക്കൾ തന്നെ കേട്ടാ.
ടീച്ചർക്ക് ಮದುವೆ ಇಲ್ಲ? ಹೌದಾ? ನಾನು ಏನು ಮಾಡ್ದೆ, ಕರಿಯೋದು ಇರಲ್ಲಲ್ಲ.
ಹ್ಮ್.
ನನ್ನ ಮದುವೆಗೆ ಕರೆದಿದ್ದೆ, ಟೀಚರ್ಗೆ ಬರಕ್ಕೆ ಆಗ್ಲಿಲ್ಲಲ್ಲ ಅವತ್ತು. ಏನೋ ಒಂದು ಇತ್ತು ಟೀಚರ್ಗೆ. ಹಾ, ಆಯ್ತು.
ಗೀತನ್ಗೆ ದೊಡ್ಡ ದೊಡ್ಡ ಮಕ್ಳಿದ್ದಾರೆ.
ಹೌದಾ? ಇದು ഞാൻ ആടിയ ഒന്നിന് നാല് വരെ ആടിയാ പഠിച്ചിന്, പിന്നെ അഞ്ച് ഇടിയാ പഠിച്ചിന്. അതിപ്പോ ഞാൻ പോയ പിന്നെ എടുത്തതാണ് അതെല്ലാം. അപ്പുറത്ത് രണ്ട് ക്ലാസ് റൂമേ ഉണ്ടായി. അത് ഓഫീസ് റൂമാണ് ടീച്ചർ.
ಅದೀಗ ಲೈಬ್ರರಿ ಮಾಡಿದೀವಿ.
ലൈബ്രറി ಮಾಡಿದ್ದೀರಾ?
ಇವಾಗ ಇದು
ಯಾರು?
എന്താ ചെടീൻ്റെ എല്ലാം വെള്ളം നനച്ചല്ല, ഇത് മഞ്ഞിൻ്റെ അകത്ത് നായതാട്ടാ. ഇത് പണ്ടേയുള്ള സിനിമയിൽ എല്ലാ സിനിമയിലും ഉണ്ടാവും ഈ പൂ ഇങ്ങനെ കാണിച്ചിട്ട്. ഈ പാട്ട് സീനിലെല്ലാം ഈ പൂ ഉണ്ടാവും. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ട് ഇതുപോലത്തെ ഒരു പൂ നമ്മളെ മാമൻ കൊണ്ടുവന്ന് നട്ടെ, ഭയങ്കര ഓർമ്മയാട്ടെ. ഈ പൂ കാണുമ്പം വയസ്സ് അങ്ങ് ചെറുപ്പത്തിലേക്ക് പോകും. ഇതൊക്കെ ഉണ്ടാ ഈ പൂ, ഇത് നാട്ടിലെല്ലാം ഉണ്ട്. മലട്ടാ
കുറച്ച് കഴിഞ്ഞിട്ട് ഗിരീച്ചി
ഹായ്, എന്തെല്ലാം ഉണ്ട്?
എന്തല്ല വിശേഷം?
ആ, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ രണ്ടാഴ്ച മുമ്പ് വന്നേ.
തിരക്ക് കൊണ്ട് പോയി.
അതെ
അതെ,
ഞാനിപ്പോ എനിക്ക് പണിയില്ലാത്ത കൊണ്ട് നല്ലതായി കണ്ട്.
അതെ.
ആ ആ പൈക്കണ
ഗിരീച്ചെടുത്തു.
ഗിരീഷ് പണിക്ക് പോയി.
മാമ.
ഓ അതെയാ. നമ്മള് കൊറേ സമയമായി വന്നു ഇരുന്നു, അമ്മയോടെല്ലാം ഏട്ടനോടെല്ലാം വർത്താനം പറഞ്ഞ് കുറച്ച് സമയം ഇരുന്നു, കുട്ടിയുടെ അടുത്തെല്ലാം അമ്മ
അതെ
ഉം.
കളിച്ചു. അപ്പൊ ഇനി നമ്മള് പോന്ന വഴിക്ക് തന്നെ കല്യാണത്തിന് കേറി അടന്ന് ചോറ് ഉണ്ടിട്ട് നമ്മള് നേരെ നാട്ടിലേക്ക് പോവും.
അതെ അതെപ്പാ.
അപ്പോ പോകുമ്പോ ഒരു വിഷമം.
വന്നത് നല്ലതായി.
അമ്മയോട് ഞാൻ പോകുമ്പോൾ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
അതെ.
കറക്റ്റ് രണ്ടാഴ്ച ആകുന്നിടയ്ക്ക് എത്തിയിട്ടുണ്ട്.
അല്ല, വേഗം വന്നത് നല്ലതായി.
ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആദ്യം വരാം.
കല്യാണം നല്ല കണ്ടിട്ട് അമ്മേൻ്റെ അടുത്ത് കുറച്ച് നേരം കുട്ടി നല്ല വെച്ചിട്ട് കൊഞ്ചി, മാമന് അച്ഛമ്മ എല്ലാം കൊഞ്ചി, അമ്മമ്മ അല്ലേ, ആ എല്ലാരും കൊഞ്ചി.
ആ അമ്മമ്മ ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആദ്യം കാണാം.
ആയപ്പ ആയി.
ശരി എന്നാ മറ്റേ ഏട്ടന് നമ്മളെ കൂടെ വരുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
കുട്ടി
അപ്പോൾ ബാബേനെയും കൊണ്ട് മണിയേട്ടൻ പോയി.
അവിടെ പോയിട്ട് നമുക്ക് പോവാ. അവരവിടെ ഉണ്ട്.
അവിടെ പീടിയക്ക് പോയിട്ടുണ്ട്. ഒരു കവർ കെട്ടണല്ലേ, അപ്പൊ കവർ മേടിക്കാന്ന് പോയിന്.
കവറ് കെട്ടലെന്നാ പറയാ നമ്മളെ നാട്ടില് പൈസ വെക്കല് പറയുന്നില്ലേ, അതിന് കവറ്
ആ ആ അതിനെ
ഇവിടെ
കെട്ടല്.
കവർ കെട്ടാം.
കവറാക്കിയിട്ട് കൊടുക്കല്ലേ,
കവർ വെച്ചാല് ചെക്കനോ പെൺ പെണ്ണിന്റെ ആൾക്കാർ പെണ്ണിന്റെ കൈശും ചെക്കന്റെ ആൾക്കാർ പോയാൽ ചെക്കന്റെ കൈശും അങ്ങനെ പൈസ കവറ് കൊടുത്തിട്ട്
ആ ചെക്കൻ്റെ കൈക്കും അങ്ങനെ കൊടുക്കും. അതിന് കവർ മേടിക്കാന്ന് പോയി.
ഒരു സന്തോഷത്തിന് കൊടുക്കുന്നത്.
ആ അങ്ങനെ കൊടുക്കല.
അതെ
ആടെ നാട്ടിലാകുമ്പോ ഒരാള് മേശയിൽ ഇരിക്കും എഴുതാൻ വേണ്ടിയിട്ട്.
അതെ
അതെ അതെ.
അപ്പൊ അങ്ങ് അപ്പൊ ഇങ്ങനെ വരുന്നവര് ഇന്ന പേര് ഇന്ന പറഞ്ഞിട്ട് ഇത്രയാന്ന് പൈസ പറഞ്ഞിട്ട് അങ്ങനെ ഈടെ അവരെ കൈശ തന്നെ കവറ് പേര് കവറിൽ എഴുതിയിട്ടുണ്ടാവും പേര് ഇന്നത്, അവരെ കൈശ കൊടുക്കും.
അതെ അതെ അതെ. പോയിട്ട് വരി കുട്ടി നല്ല ജാഗ്രതയാക്ക്.
എന്നാ ശരി എന്നാ.
വലിയ കുട്ടീനെ കുറേ ചോദിച്ചു അമ്മമ്മന്ന് പറ, എൻ്റെ കുട്ടി വന്നിട്ടില്ല, സ്കൂളിലേക്ക് പോയിന്ന്.
ആ
അതും ഒന്ന് എനിക്ക് ആസ തന്നെ. അതിനെന്താക്കാ സ്കൂൾ വിടാനാവില്ലല്ലേ.
നമ്മൾ ബൈറ്റ് ഓൻ വരുമ്പോഴേക്ക് എത്തണം അമ്മ,
ആ
അതെ
അതെ അതെ അതെ ആ
അല്ലേ ഓന് വിഷമാവും. അതാ വേഗം ഇന്ന് പോന്ന്. എന്നാലും കുറേ സമയം നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റി.
അതെ
അതെ ആയിപ്പാ,
എന്നാ പോട്ടമ്മ, പോയിട്ട് വരാം.
രാവിലെ
പോയിട്ട് വരി പോയിട്ട് വരി,
ഓക്കെ.
ആ വന്നു.
സന്തോഷായി.
അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് കല്യാണത്തിന് പോക്കാണ്. നല്ല ഒരുപാട് അട്ടകളുള്ള ഒരു നല്ല സ്ഥലത്താണ് വണ്ടി വെച്ചിന്. കുറേ അട്ടകളെ കാണാൻ പറ്റി. ഉം അടിയുണ്ട് ഉണ്ട്.
നോക്ക് നോക്ക് അമ്പു.
ശിക്കാ മാമൻ്റെ അടുത്ത് തന്നെ നിൽക്ക്. ഇല്ല, കല്യാണത്തിന്റെ വിശേഷങ്ങളെല്ലാം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് താലി കെട്ടുന്നതും കാര്യങ്ങളിലും. ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്ന പരിപാടിയാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന കാണാം, ഫുഡടി കാണാം.
ഫുഡ് ഫുഡ് അടി.
നേരത്തെ വരുമ്പോ ആരും ഉണ്ടായിട്ടില്ലടാ, ഫുൾ ആളായിട്ടാ.
ഇപ്പൊ ക്യൂ അവിടെ അത് ലൈനായിട്ട് നിന്നിട്ടുണ്ട്.
ഇതെന്നാ
ഇത് കവർ കെട്ടാന്, ഗിഫ്റ്റ് കൊടുക്കാന്, കവർ കെട്ടാന്.
അതിനെന്ത് ചെയ്ത്
ആ നമുക്ക് താഴെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം.
ഫുഡ് കഴിക്കാം
അപ്പൊ ഇവിടെ ലാസ്റ്റ് ഒഴിവായിട്ടുണ്ട്.
വാ. എല്ലാരും ഫുഡ് കഴിച്ചു തുടങ്ങി. ബുഫേയാണ്.
അതിനെ നേരത്തെ നമ്മൾ കണ്ടല്ലേ, ഫ്രൂട്ട് കട്ടാക്കിക്കൊണ്ടല്ലേ.
ആ
ഇത് ഇത് മറ്റേ കുമ്പളക്കായിന്റെ കുമ്പളങ്ങ. ഇതെല്ലാം വെജ് റൗണ്ട് വെജ്.
ചോറ്, നൂൽപുട്ട്, ഇവിടെ ബിരിയാണി പരിപാടി. ആദ്യം ഒന്ന് വീഡിയോ എടുക്കട്ടെ.
നമുക്ക് ഇവിടെ എടുത്ത ഇഡലി ഇഡലി
ഇഡ്ഡലി ഇഡ്ഡലി കണ്ട ഇഡ്ഡലി ഇങ്ങനെ റൗണ്ട് ആണല്ലേ? ഹായ്. ചോറ്. ഹായ്. ആ അങ്ങനെ ആണുങ്ങളെ പെണ്ണുങ്ങളെ വേറെ പറയാ. ഓ ബിരിയാണി അല്ലേ?
ചോറ് കഴിച്ചിട്ട് ഒരിക്കൽ കഴിക്കണ്ടേ?
കയ്യ കയ്യ തരാം. എന്നാ വേണ്ടേ? എന്നെ കൊണ്ട് ഇഡ്ഡലി ഇട്ടിച്ചാല് പിന്നെ എനിക്ക് ബിരിയാണി എന്നാ കഴിയില്ല കേട്ടാ. പംകിൻ ഹൽവ, കുറച്ച് പംകിൻ ഹൽവ. എവിടെ എവിടെയാണ് സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടെങ്കിൽ കിട്ടേ. എവിടെ ഇരിക്കല്ലേ? ഇനി ഒന്നും നോക്കുന്നില്ല, ഫുഡ് കഴിച്ചിട്ടേ ഉള്ളൂ അടുത്ത പരിപാടി. നല്ല ടേസ്റ്റ് തന്നെ കേട്ടാ. ഫുൾ ഡ്രസ്സെല്ലാം മാറിയില്ലേ? അപ്പോൾ നമ്മളെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നമ്മൾ പണ്ടേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരുന്ന സ്ഥലമാട്ടോ. ഇവിടെ രണ്ട് ടവർ ഉണ്ട്, സുണ്ടികുപ്പ ടൗണാണ് തായല്.
ആ
അപ്പോൾ ഇവിടെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പണ്ടേ ഞാൻ വരുത്ത്.
ഇത് നാടാപ്പീസ്, ഇതിൻ്റെ പേരും പറഞ്ഞില്ല അങ്ങോട്ട്.
എന്താ പേര്?
നാടാപ്പീസ്, നാടാപ്പീസ്, പഞ്ചായത്തല്ല, നാടാപ്പീസ്, അതേ അതിൻ്റെ പേര്.
പഞ്ചായത്ത് നാടാപ്പീസാണ്. അറിയാ ഒക്കെ അങ്ങനെ പറ്റിയ നാടാപ്പീസ് പറയുമ്പോൾ അറിയില്ല, ഗ്രാമം അങ്ങനെ പറയില്ല.
നാടാപ്പീസിനെ പറയുള്ളൂ, അത് വില്ലേജ് ആപ്പീസിനെ നാടാപ്പീസ്.
അറിയാ. ഓ വില്ലേജ് ഓഫീസ്.
ആ
ആ ഓക്കെ ഓക്കെ, വില്ലേജ് ഓഫീസ് മനസ്സിലായി. നാടാപ്പീസ് എന്നാ പറയല്ലേ. അപ്പോൾ കുട്ടി ഉറങ്ങി, ഇനി അതുകൊണ്ട് കവി താഴേക്ക് ഇറങ്ങിയിട്ടില്ല. നമുക്കെന്നാ പോകാം മണിയേട്ടാ.
ആ യാത്ര പറയാ.
അപ്പോൾ അമ്മയോടെല്ലാം യാത്ര പറഞ്ഞിട്ട് വരുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ഒരു വലിയ thanks പറയാ.
അപ്പോൾ എന്താണ്
എന്താ പറഞ്ഞെങ്കിൽ താങ്ക്സിക്കുള്ള ഉപകാരം എന്താ പറഞ്ഞാൽ, ഈ ഇപ്പൊ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ വന്ന കൊണ്ട് എന്ത് നമ്മൾ ഈ കല്യാണത്തിൽ വന്ന് നോക്കി ഈ ഈ ദിവസം വരെ നമ്മൾ ആ കല്യാണത്തിന്റെ ചടങ്ങൊന്നും അങ്ങനെ കാണലില്ല.
എന്താണ്
ഈ കല്യാണത്തിന്റെ സമയം വരുമ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണ സമയത്തേക്ക് വരാ, ചോറുണ്ണ കവർ കെട്ട പോവാ. ഇതൊരു കല്യാണத்துக்கு നിങ്ങളെ കൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് രാവിലെ നിന്ന് ഉച്ച വരെയും നിന്നിന്.
മണിയാട്ടൻ ഇന്ന് മൈസൂരിൽ പോകേണ്ടതാണ്. നമ്മൾ വരുന്ന പറഞ്ഞുകൊണ്ട് മണിയാട്ടൻ ലീവാക്കിയിട്ട് നിൽക്കുക ഇതേ.
അതെ ആ അതെ
എന്നാൽ പിന്നെ അളിയാ പോയിട്ട് വരാം, ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ അതെ ആ ഓക്കെ ഓക്കെ കാണാം.
അപ്പോൾ ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ ആദ്യം വരാം, എന്തെങ്കിലും സാഹചര്യം ആദ്യം ഭയപ്പെടാ ആദ്യം വരാം. അപ്പോൾ പോട്ടെ എന്നാലേ, എന്താ ഓക്കെ ഓക്കെ പോവാ.
ഓക്കെ ബൈ.
കവി കുട്ടിയും ഉറങ്ങിപ്പോയിട്ടാ, അതൊന്നും ഇറങ്ങാത്ത.
കുട്ടി ഇതുവരെ ഉറങ്ങിയിട്ടുണ്ടായിട്ടില്ല, ഇപ്പോൾ ഉറങ്ങി.
അപ്പോൾ നമുക്കിനി നാട്ടിലേക്ക് പോകാം. ഇനി നേരെ നാട്ടിലേക്കാണ്, വേറെ പരിപാടിയൊന്നുമില്ല. നാട്ടിൽ വിളിക്കാം.
ഓക്കെ
അപ്പോൾ പുതിയ വിശേഷം നാളെ വരെ അതിലെല്ലാവർക്കും.
ബൈ.